എന്റെ പൊന്നു സാറേ, നിങ്ങൾ ആഗ്രഹിക്കും പോലെ ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ മക്കളെ ഓക്സ്ഫോർഡിലേക്ക് പറഞ്ഞയച്ചോളി. അവിടെ പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സിന് സയൻസ് എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്.
കുട്ടികളുടെ വിജയത്തിൽ രക്ഷിതാക്കളുടെ ഒരേയൊരു വിശ്വാസം ഓക്സ്ഫോർഡ്. ഇനി ട്യൂഷൻ സെന്ററുകൾ തേടിയുള്ള അലച്ചിൽ നിർത്താം. Book your seats. Oxford, it's yours.
Oxford Academy, Mannur Valavu.
Hello മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എടാ മക്കളെ, നിങ്ങളെല്ലാവരും നമ്മുടെ പ്ലസ് 1 അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷാ സമർപ്പണത്തിന്റെ തിരക്കിലായിരിക്കും അല്ലേ? ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന തിരക്കിലാണെന്നറിയാം. അപ്പൊ ഈ സമയത്ത് ഒരുപാട് മക്കൾക്ക് കുറെ സംശയങ്ങളുണ്ടാവും. ചില കുട്ടികളൊക്കെ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലർ അപ്ലൈ ചെയ്യാനിരിക്കുന്നുണ്ടാവും. അപ്പൊ അപ്ലൈ ചെയ്യുന്നവരായാലും ചെയ്ത് കഴിഞ്ഞവരായാലും ശരി, എല്ലാവർക്കും കുറെ സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് കോമൺ ആയിട്ട് എല്ലാ വർഷവും കുട്ടികൾക്ക് കോമൺ ആയിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ചില സംശയങ്ങളും ആ സംശയങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടികളുമാണ് ഇന്നൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കറക്റ്റ് വീഡിയോയിലേക്ക് തുടങ്ങാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നമ്മുടെ നിങ്ങളുടെ കരിയർ ഗൈഡൻസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾക്കും അതുപോലെ തന്നെ ഇനി പ്ലസ് 1ലേക്ക് എത്തുമ്പോൾ പ്ലസ് 1ലേക്കുള്ള വീഡിയോകൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു അഡ്മിഷൻ Allotment ഇതുമായി ബന്ധപ്പെട്ട ന്യൂസുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി വിദ്യാർത്ഥികളിലേക്ക് നമ്മുടെ വീഡിയോകൾ ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് ഫസ്റ്റത്തെ സംശയം നോക്കാം. ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സംശയമാണ്, കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തു. അതായത് നിങ്ങൾ നമുക്കറിയാം, നമ്മുടെ പ്ലസ് 1 അലോട്ട്മെന്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓൺലൈനായിട്ട് ആദ്യം നമ്മളൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം അല്ലേ? നമ്മുടെ ആ HSCAP എന്ന വെബ്സൈറ്റ് തുറന്നിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മുടെ ഒരു യൂസർ ID, user നെയിമും അതുപോലെ പാസ്വേഡൊക്കെ കൊടുത്തിട്ട് നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപേക്ഷാ നമ്പർ എഴുതി എടുത്തിട്ടില്ല എന്ന് വിചാരിക്കും. നമുക്കറിയാം, ഈ അപേക്ഷയുടെ നമ്പർ, ആപ്ലിക്കേഷൻ ഫോം നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം അതിലുണ്ടാവും. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾ എഴുതിയെടുക്കണമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. ഇനി അഥവാ എഴുതിയെടുക്കാൻ മറന്നുപോയി എന്ന് വിചാരിച്ചോ, അപ്പൊ എന്താ ചെയ്യാന്ന്? ഇനി ഈ ആപ്ലിക്കേഷൻ നമ്പർ എന്തിനാണ് മക്കളെ? അഥവാ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോവുകയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരികയാണെങ്കിൽ എഡിറ്റിങ്ങിന്റെ പർപ്പസിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പർപ്പസ് ആവശ്യമുണ്ടെങ്കിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനോ അങ്ങനെ എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ആവശ്യമുണ്ട്. അപ്പൊ അത് നിങ്ങൾ എഴുതിയെടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയേ ഉള്ളൂ, get user name or application number എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് അതിൽ കാണാം. ആ ലിങ്കിലൂടെ ആവശ്യപ്പെടുന്ന സമയത്ത് അതിൽ കുറച്ച് ഇൻഫോർമേഷൻ ഒക്കെ ചോദിക്കും, നിങ്ങളുടെ മൊബൈൽ നമ്പറൊക്കെ പോലുള്ള ചില കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മറന്നു പോയിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ എഴുതാൻ വിട്ടുപോയ ആപ്ലിക്കേഷൻ നമ്പർ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഇനി രണ്ടാമതായിട്ട് കുട്ടികൾക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം NCC, SPC ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് കുട്ടികൾക്ക് ബോണസ് പോയിന്റ് കിട്ടുന്നുണ്ട് അല്ലേ? പല ആവശ്യങ്ങൾ, പല എന്താണ് സ്പോർട്സുമായി ബന്ധപ്പെട്ടതിനും ആർട്സുമായി ബന്ധപ്പെട്ടതിനൊക്കെ ബോണസ് പോയിന്റുകളുണ്ട്. അപ്പൊ ബോണസ് പോയിന്റുകൾ പ്രത്യേകമായിട്ട് നമ്മുടെ പ്രോസ്പെക്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഏതിനൊക്കെ ബോണസ് പോയിന്റ് കിട്ടുമെന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ ബോണസ് പോയിന്റിന് അർഹരായിട്ടുള്ള ചില കുട്ടികളായിരിക്കാം നിങ്ങൾ. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബോണസ് പോയിന്റിന്റെ ഭാഗത്ത് ടിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് NCCക്ക് സർട്ടിഫിക്കറ്റ് ഉള്ളൊരു കുട്ടിയായിരിക്കും, പക്ഷേ എന്താ കുഴപ്പമെന്ന് വിചാരിച്ചാൽ ബോണസ് പോയിന്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ടിക്ക് ഇടുന്നിടത്ത് NCC എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചില കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്. അത് വേറെ ഒന്നുകൊണ്ടല്ല, നമുക്കറിയാം ഈ ബോണസ് പോയിന്റിന് മുമ്പ് തന്നെ നമ്മുടെ SLC പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ചില കുട്ടികളുടെ മാർക്ക് ലിസ്റ്റിന്റെ താഴെയായിട്ട് ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ചില കുട്ടികൾക്ക് നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗ്രേഡൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണസ് മാർക്കും കൂടി, അതായത് ഗ്രേസ് മാർക്കും കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും അവർക്ക് അവരുടെ ഈ ഒരു A+ലേക്കൊക്കെ അവർ എത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഉയർന്ന മാർക്കുകളിലേക്ക് അവർ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ നിങ്ങളുടെ SLC പരീക്ഷയിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടൂല. അതാണ് അതിന്റെ കാര്യം. അപ്പം ശരിക്കും നമ്മൾ പരീക്ഷയ്ക്ക് എഴുതി പഠിച്ച് അങ്ങനെ തന്നെ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക്, A+ ഒക്കെ കിട്ടിയ കുട്ടികൾക്ക് മാത്രമേ ഈ നമ്മളെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബോണസ് പോയിന്റിനുള്ള അർഹതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതാണ് ഇവിടെ എഴുതിയത്. യോഗ്യതാ പരീക്ഷയ്ക്ക്, യോഗ്യതാ പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ SLC ആണ് ഉദ്ദേശിച്ചത്. അതിന് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുള്ളവർക്ക്, ഓൾറെഡി ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക്, അതായത് NCC ആയാലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാരം നേടിയ കുട്ടികൾ, പിന്നെ SPC, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, ലിറ്റിൽ കൈറ്റ്സ്, ഇതിനൊക്കെ എന്തുണ്ട്, ബോണസ് പോയിന്റുകളുണ്ട്. അപ്പൊ ഈ ബോണസ് പോയിന്റുകൾ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടരുത്, ഗ്രേസ് മാർക്ക് കിട്ടരുത്. ഓക്കെ, ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബോണസ് പോയിന്റിന് അർഹനല്ല എന്നാണ് അർത്ഥം. അപ്പൊ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾക്ക് SLCക്ക് എന്ത് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് പോയതെന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ സംശയം ഇതാണ്, അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അവസാനം യോഗ്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയും എന്ത് നൽകുന്നത്? അപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റിൽ എന്തുണ്ടാവില്ല, സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയും ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, അതില്ലാത്തവര് സർട്ടിഫിക്കറ്റിലെ റോൾ നമ്പർ അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും, അത് എഴുതുക. അതിന്റെ കൂടെ ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച പബ്ലിഷ് ചെയ്ത ഡേറ്റും അതിലുണ്ടാവും, ആ ഡേറ്റും എഴുതുക, ഇയർ ഡേറ്റ് ഒക്കെ ഉണ്ടാവും, അതും കൂടി എഴുതുക. ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നാലാമത്തെ സംശയം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും, SLC പഠിച്ച സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ സ്കൂൾ ലിസ്റ്റിൽ അപേക്ഷകർ പഠിച്ച സ്കൂൾ കാണുന്നില്ല. അതായത് നമുക്കറിയാം ആപ്ലിക്കേഷൻ ഫോമിൽ നമുക്ക് കോഴ്സ് ഡീറ്റെയിൽസ്, സ്കൂൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യണം അല്ലെ, ഏത് സ്കൂളാണ് നമുക്ക് +1 അഡ്മിഷൻ വേണ്ടത്, അതുപോലെ ഏത് കോഴ്സ് വേണം എന്നൊക്കെയുള്ള ലിസ്റ്റുകൾ അതിലുണ്ട്. അപ്പൊ ആ സമയത്ത് ചിലപ്പം ചില കുട്ടികൾ നോക്കുമ്പോൾ അവർ പഠിച്ച സ്കൂൾ അതിലുണ്ടാവില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ സിമ്പിളാണ്, ആ സ്കൂളിൽ ഹയർ സെക്കൻഡറി ഉണ്ടാവില്ല, ചിലത് ഹൈസ്കൂൾ മാത്രമുള്ള സ്കൂളുകളുണ്ട്. അതാണ് റീസൺ. ഇവിടെ നോക്ക്, SSLC പഠിച്ച സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകൻ പഠിച്ച സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂള്, അവിടെ എന്തുണ്ട്? ഹയർ സെക്കൻഡറി കോഴ്സ് ഉണ്ടെങ്കിൽ മാത്രം, +1 +2 കോഴ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്കൂൾ ആ ലിസ്റ്റിൽ കാണിക്കുകയുള്ളൂ. ഇനി അതെല്ലാം വേറൊരു ചാൻസ് കൂടി ഉണ്ട്. നിങ്ങളിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കോഴിക്കോട് ജില്ലയിലെ ഒരു സ്കൂളിലാണ് നിങ്ങൾ പഠിച്ചതെന്ന് വിചാരിച്ചോ. എന്നാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിലാണെങ്കിൽ നിങ്ങളുടെ കോഴിക്കോട് ജില്ലയിലെ സ്കൂൾ അതിൽ കാണിക്കൂല. ഓക്കെ, അതേപോലെ തന്നെ വേറെ ജില്ലയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മറ്റൊരു കാൻഡിഡേറ്റ് ലോഗിൻ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്യണം. അതായത് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. വേറെ ഇപ്പോൾ കോഴിക്കോടുള്ള ഒരുത്തന് മലപ്പുറത്തേക്ക് അപേക്ഷിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? വേറെ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. ഒരാൾക്ക് എത്ര കാൻഡിഡേറ്റ് ലോഗിൻ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഓരോ ജില്ലയിലേക്കും നമ്മൾ സെപ്പറേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതേഴ്സ് എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ ജില്ലക്ക് പുറത്തുള്ള ആൾക്കാരാണല്ലോ, അതേഴ്സ് സെലക്ട് ചെയ്യണം. അപ്പോൾ ആ ജില്ലയിലുള്ള സ്കൂളുകളൊക്കെ വരും, അവിടെയൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് സ്കൂളിൽ നൽകേണ്ടതുണ്ടോ എന്ന്. കാരണം നമ്മളിത് സബ്മിറ്റ് ചെയ്താൽ, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അക്ഷയ സെന്ററിന്നോ വീട്ടിൽ നിന്നോ എങ്ങനെയെങ്കിലും നമ്മൾ ചെയ്യല്ലോ. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വേണമെങ്കിൽ പ്രിന്റ് ഔട്ടൊക്കെ എടുക്കാം. ഓക്കെ, വെറുതെ ഒരു സമാധാനത്തിന് എടുത്തൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ഓൺലൈൻ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ളതിന് നമുക്ക് അങ്ങനെ പ്രിന്റ് ഔട്ടൊക്കെ എടുക്കാം. പക്ഷെ ആ പ്രിന്റ് ഔട്ട് സ്കൂളിൽ നമ്മളിപ്പോൾ ഒരു 10 സ്കൂളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ 10 സ്കൂളിൽ ഇത് കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഓൺലൈൻ പ്രോസസ്സാണ്. നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഇനി Allotment വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ അന്ന് നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ രേഖകളുമായിട്ട് ആ സ്കൂളിൽ പോയാൽ മതി. ഏത് സ്കൂളിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് അവിടെ പോയാൽ മതി. Allotment ലെറ്റർ എവിടേക്കാണോ വരുന്നത് അവിടെ പോയാൽ മതി. അല്ലാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളിലൊന്നും പോയിട്ട് ഇതിന്റെ ഫോട്ടോ കോപ്പി ഒന്നും കൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ്, അടുത്ത ഡൗട്ട്, ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് ഫൈനൽ കൺഫർമേഷൻ നടത്തിയതിന് ശേഷം അപേക്ഷയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ എന്ന്. അതായത് പല കുട്ടികൾക്കും ചിലപ്പം ബേജാറായിട്ട് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പുറത്തുനിന്ന് അക്ഷയ സെന്ററിൽ നിന്നൊക്കെ ചെയ്യുന്ന സമയത്തായാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കൊടുത്തത് മാറിപ്പോവേ, അല്ലെങ്കിൽ ഇല്ലാത്ത വിവരങ്ങൾ കൊടുത്തു പോവേ, അല്ലെങ്കിൽ ഉള്ള വിവരങ്ങൾ തന്നെ ചിലപ്പം ബോണസ് പോയിന്റിന്റെ കാര്യങ്ങളൊക്കെ ചിലപ്പം കൊടുക്കാൻ വിട്ടുപോവേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സ്കൂളിന്റെ ഓപ്ഷൻ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവും. സയൻസ് കൊടുക്കേണ്ടടുത്ത് കൊമേഴ്സ് കൊടുത്തിട്ടുണ്ടാവും, കൊമേഴ്സ് കൊടുക്കേണ്ടടുത്ത് ഹ്യൂമാനിറ്റീസ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കേണ്ട സ്കൂൾ ചിലപ്പോൾ ലാസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇനിയും മാറ്റണം എന്നൊക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഓൾറെഡി അപേക്ഷിച്ച കുട്ടിക്ക് പിന്നെ തോന്നിയിട്ടുണ്ടാവും, അയ്യേ എനിക്ക് സയൻസ് എടുത്താൽ മതിയായിരുന്നു അല്ലെങ്കിൽ കൊമേഴ്സ് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടാവും ഇപ്പോൾ ചിലപ്പോൾ അപ്ലൈ ചെയ്ത കുട്ടികൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ ഇനി പറ്റുമോ എന്നാണ് ചോദിച്ചത്. അതായത് ഫൈനൽ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം. അപ്പൊ പറ്റുമെന്നതാണ് അതിന്റെ ശരിയായ മറുപടി. ഒറ്റ തവണ കൂടി നിങ്ങൾക്ക് ഇതിനുള്ള അവസരമുണ്ട്. ആ അവസരം എന്ന് പറഞ്ഞാൽ ട്രയൽ Allotment ആണ്. അതായത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ Allotment എന്നുള്ള അപേക്ഷ സമർപ്പണത്തിന്റെ ഡേറ്റ് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഗവൺമെന്റ് ട്രയൽ Allotment എന്ന് പറഞ്ഞിട്ട് ഒരു ട്രയൽ അങ്ങോട്ട് പ്രസിദ്ധീകരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഇത് ഈ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ പ്രവേശനം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് Allotment ലഭിച്ചാൽ നിങ്ങൾക്ക് അവിടെ ചേരാനൊന്നും പറ്റില്ല. അത് ഗവൺമെന്റ് ചുമ്മാ ഒരു റിഹേഴ്സൽ നടത്തുന്നതാണ്. ഈ ട്രയൽ Allotment ഒരു ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ ആ ട്രയൽ Allotment സമയത്ത് നിങ്ങൾക്ക് നേരത്തെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മിസ്റ്റേക്കുകൾ തിരുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും സ്കൂളുകളോ കോഴ്സുകളോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നേരത്തെ സെലക്ട് ചെയ്ത സ്കൂളുകളുടെ ലിസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണമെങ്കിൽ, ആ ഓപ്ഷൻസ് ഒക്കെ മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. അതാണ് ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ട്രയൽ Allotment വരുന്നവരെ കാത്തിരിക്കുക. ഇപ്പോൾ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടുള്ള കുട്ടികൾ ആ സമയത്ത് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. ട്രയൽ Allotment വരെ നന്നായിട്ട് ആലോചിക്കുക. കൊടുത്ത സ്കൂളുകളൊക്കെ കറക്റ്റ് ആണോ, കൊടുത്ത കോഴ്സുകളൊക്കെ കറക്റ്റ് ആണോ, ഇനി എന്തെങ്കിലും മാറ്റണോ, എനിക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യണോ. ഇപ്പോൾ സയൻസിനൊക്കെ കൊടുത്തവർക്ക് ഇനിയിപ്പോൾ കൊമേഴ്സിലേക്കോ ഹ്യൂമാനിറ്റീസിലേക്കോ മാറണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ച് ഇപ്പോൾ കൊമേഴ്സിന് കൊടുത്തവർക്ക് തോന്നുകയാണെന്ത് അയ്യ സയൻസ് എടുത്താൽ മതി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ട്രയൽ Allotment സമയത്ത് നിങ്ങൾക്കതിൽ മാറ്റം വരുത്താം. ഓക്കെ, ഇനി നെക്സ്റ്റ് SSLC സർട്ടിഫിക്കറ്റിലുള്ള വിലാസത്തിൽ അല്ലാതെ വേറെ വിലാസത്തിൽ താമസിക്കുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിന്റെയും ബോണസ് പോയിന്റ് ലഭിക്കുവാൻ എന്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന്. അതായത് നമുക്കറിയാം, നമ്മുടെ ഈ NCC SPC ഇങ്ങനെയുള്ള സാധനത്തിന് മാത്രമല്ല അഡ്മിഷൻ സമയത്ത് നമുക്ക് ബോണസ് പോയിന്റ് ലഭിക്കുക. നിങ്ങൾ ഏത് സ്ഥലത്താണോ താമസിക്കുന്നത് അതേ സ്ഥലത്ത് അതേ പഞ്ചായത്തിൽ തന്നെയാണ് നിങ്ങളുടെ സ്കൂൾ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളെങ്കിൽ അതിന് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സെയിം ജില്ലയിലുള്ള സ്കൂളിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിന് ബോണസ് പോയിന്റ് ഉണ്ട്. നിങ്ങളുടെ സെയിം താലൂക്കിലുള്ള സ്കൂളിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനും ബോണസ് പോയിന്റ് ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ബോണസ് പോയിന്റ് ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ താമസിക്കുന്നു, നിങ്ങൾ ഇന്ന പഞ്ചായത്തിലുള്ള ആളാണ്, നിങ്ങൾ ഇന്ന ജില്ലയിലുള്ള ആളാണ്, നിങ്ങൾ ഇന്ന താലൂക്കിലുള്ള ആളാണെന്നുള്ളതിന്റെ രേഖകൾ വേണം അല്ലേ? അപ്പൊ ആ രേഖകൾ നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യണം, രേഖപ്പെടുത്തേണ്ടതുണ്ടോ എന്നതാണ് ഇവിടെ ചോദ്യം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ SSLC ബുക്കിൽ അല്ലെങ്കിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റിൽ തന്നെ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ഇന്ന ജില്ലയിൽ നിന്നാണ്, നിങ്ങൾ താമസിക്കുന്ന ഇന്ന ജില്ലയിലാണ്, ഇന്ന പഞ്ചായത്തിലാണ് എന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റിൽ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ എന്ത് ചെയ്യേണ്ട, സർട്ടിഫിക്കറ്റുകളൊന്നും ഹാജരാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങളുടെ SLC book അല്ലെങ്കിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുള്ള അഡ്രസ്സും നിങ്ങളിപ്പോൾ താമസിക്കുന്ന അഡ്രസ്സും വേറെ വേറെയാണെങ്കിൽ, അതേപോലെ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സ്കൂളും നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ അഡ്രസ്സും തമ്മിൽ വേറെ വേറെയാണെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ട് ആ രേഖകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ SLC ബുക്കിൽ അല്ലാത്ത അഡ്രസ്സ് ആണെങ്കിൽ കേട്ടോ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ കാണിക്കേണ്ടത് എന്താ വിചാരിച്ചാൽ നിങ്ങൾ റേഷൻ കാർഡ്, അതേപോലെ തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് വില്ലേജുമായി ബന്ധപ്പെട്ടിട്ട് അക്ഷയ സെന്ററിൽ തന്നെ ബന്ധപ്പെട്ടാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒപ്പിക്കാം. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഹാജരാക്കണം. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതേപോലെ റേഷൻ കാർഡ് എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ, ഇതിൻ്റെയൊക്കെ എന്ത് ചെയ്യണം, കോപ്പികൾ നിങ്ങൾ ഹാജരാക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ അഡ്മിഷൻ സമയത്താണ് നിങ്ങൾ ഹാജരാക്കേണ്ടത്. ഇനി അടുത്തത് CRPF അല്ലെങ്കിൽ BSF, coast guard തുടങ്ങിയ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ ആശ്രിതർക്ക് സർവീസിലുള്ള ജവാന്റെ ആശ്രിതന് കിട്ടുന്ന ബോണസ് ലഭിക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അത് കിട്ടൂല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഓക്കെ, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ മക്കൾക്കൊന്നും ബോണസ് പോയിന്റ് കിട്ടൂല. ഓക്കെ, നേരെ മറിച്ച് എന്താണ്, സർവീസിലുള്ള ജവാന്റെ ആശ്രിതർക്ക് എന്ത് കിട്ടും? ബോണസ് പോയിന്റ് ഉണ്ട്. അത് ശ്രദ്ധിക്കുക. ഇനി ഒരു കാൻഡിഡേറ്റ് ലോഗിൻ വഴി ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങൾക്ക് ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഒന്നിൽ കൂടുതൽ ജില്ലകളിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ഓരോ ജില്ലയിലേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യണം? വീണ്ടും വീണ്ടും കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു, ഒരു കാൻഡിഡേറ്റ് ലോഗിൻ മാത്രമേ ഒരു ജില്ലയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേറെ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാം, പക്ഷെ അത് വേറെ ജില്ലയിലേക്കാണെന്ന് മാത്രം. അപ്പോൾ ഒരേ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിലധികം ജില്ലകളിൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാം, ഒന്നിലധികം ജില്ലകളിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഒരു ജില്ലയിലേക്ക് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒറ്റ അപേക്ഷ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി കാൻഡിഡേറ്റ് ലോഗിൻ പാസ്വേഡ് മറന്നുപോയാൽ, അതായത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ അപ്ലിക്കേഷൻ ഫോം മറന്നുപോയാൽ അതിനനുസരിച്ചുള്ള ലിങ്കുകൾ അതിലുണ്ട്, അതിലൂടെ പോയാൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ ലോഗിൻ ഐഡിയോ പാസ്വേഡോ മറന്നുപോയാൽ എന്ത് ചെയ്യണമെന്ന്, അതിനും പരിഹാരമുണ്ട് മക്കളെ. ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SBBS എന്ന് പറഞ്ഞ ലിങ്കില്ലേ, അത് തുറന്നു കഴിഞ്ഞാൽ അതിൽ ഫോർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ അപേക്ഷാ നമ്പർ, അപ്ലിക്കേഷൻ നമ്പർ, ജനന തീയതി, മൊബൈൽ നമ്പർ, അപേക്ഷിച്ച ജില്ല, പിന്നെ നമ്മുടെ ക്യാപ്ച കോഡ് ഉണ്ടല്ലോ, അതിൽ കുറെ ഇങ്ങനെ പല ലെറ്ററുകളും അതേപോലെ തന്നെ ആൽഫബറ്റുകളൊക്കെ തെളിഞ്ഞു, അത് നിങ്ങൾ അതേമാതിരി അടിക്കണം അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആ പാസ്വേഡൊക്കെ അതൊക്കെ നൽകിക്കൊണ്ട് നമുക്ക് ആ പാസ്വേഡ് എന്ത് ചെയ്യാൻ പറ്റും, റീസെറ്റ് ചെയ്യാം. നമുക്ക് രണ്ടാമത് വേറെ പാസ്വേഡ് ഉണ്ടാക്കാം. ഓക്കെ, ഇനി അപേക്ഷാ സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയാൽ, അയ്യടാ അത് ഭയങ്കര കഷ്ടമാണ് അല്ലേ. അപ്പൊ നമ്മൾ ഈ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കറണ്ട് പോയാൽ എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചത്. കറണ്ട് പോയാൽ കറണ്ട് വരുന്നവരെ കാത്തിരിക്കണം അല്ലേ. എന്നാ നിങ്ങൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മക്കളെ കറണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് രണ്ടാമത് വീണ്ടും നിങ്ങളുടെ പാസ്വേഡ് യൂസർ നെയിം ഒക്കെ അടിച്ചുകൊണ്ട് രണ്ടാമത് ഓപ്പൺ ചെയ്യുക. എന്നാൽ അപേക്ഷാ സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമതും കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അതിന്റെ ശരി. കാരണം അത് പോകും. ഓക്കെ, നേരെ മറിച്ച് നിങ്ങൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് യൂസർ ഐഡിയും പാസ്വേഡ് ഉപയോഗിച്ചിട്ട് വീണ്ടും അത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതാണ്, പട്ടികജാതിയിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ചവരെ OEC വിഭാഗത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ OEC check ബോക്സിൽ ടിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, ഈ അപ്പൻഡിക്സ് 2 എന്ന് പറഞ്ഞിട്ട്, അപ്പൻഡിക്സ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസ്പെക്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം HSCAP-ൽ. അപ്പൊ അതിൽ ഓരോരുത്തരുടെയും ജാതിയും അത് ഏത് കാറ്റഗറിയിലാണ് പെടുക എന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷനിൽ ജനറൽ കാറ്റഗറിയാണ്, രണ്ടിങ്ങനെ OBC, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ OEC എന്ന് പറഞ്ഞ വിഭാഗത്തിൽ പല കാറ്റഗറിയിൽ കാണാം. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ SC ST കാറ്റഗറിയിൽ നിന്ന്, പട്ടികജാതിയിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, ക്രിസ്തുമതം സ്വീകരിച്ചുള്ള കൺവേർട്ട് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ അതിൽ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ കാസ്റ്റിന്റെ കോളത്തിൽ നമ്മുടെ ഫില്ല് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഫോമിൽ കാസ്റ്റിന്റെ കോളം ഉണ്ടാവും. ആ കോളത്തിൽ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്, കൺവേർട്ടഡ് ക്രിസ്ത്യൻ, അതായത് ഇവിടെ കണ്ടിട്ടുണ്ട് നിങ്ങൾ കോളത്തിൽ scheduled caste converted to Christianity എന്ന് ടൈപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ OEC എന്ന് പറഞ്ഞിട്ടുള്ള കോളത്തിൽ ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കൺവേർട്ടഡ് ആണ് എന്നതിൽ ടൈപ്പ് ചെയ്ത് കാണിക്കണം. ഇതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ദാ ഒരേ കൊടുത്തിട്ടുണ്ട്. General, Hindu OBC, Christian OBC, Dheevara and related, അതായത് DV, പിന്നെ അതേപോലെ എന്താണ് കുശവൻ ആൻഡ് റിലേറ്റഡ്, പിന്നെ കുടുംബി എന്നീ കാറ്റഗറിയിലുള്ള ചില ജാതി വിഭാഗങ്ങൾക്ക് OECയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ അത് കൃത്യമായിട്ട് ഞങ്ങൾ ഇന്ന വിഭാഗമാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, അവർ ഏത് വകുപ്പാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഈ OEC എന്ന നിലയിൽ ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ OECക്കൊക്കെ അതിൻ്റെതായ സംവരണമുണ്ട്. അതൊക്കെ കിട്ടണമെങ്കിൽ ആ വകുപ്പിൽ ഏതാണ് നിങ്ങളുടെ കാറ്റഗറി എന്ന് കൃത്യമായിട്ട് അറിയണം. ഇനി അതേപോലെ തന്നെ ജനറൽ കാറ്റഗറിയിൽ തന്നെ EWSന് അർഹരായിട്ടുള്ള ആളുകളുണ്ട്. വരുമാനം കുറഞ്ഞിട്ടുള്ള ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളാണ് EWSന് അർഹർ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ള ആളുകൾ. അവർക്ക് അതിൻ്റെതായ സർട്ടിഫിക്കറ്റുകൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം, അതായത് വില്ലേജ് ഓഫീസ് മുഖാന്തരം കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ് വരുമാനം കുറഞ്ഞിട്ടുള്ള ഈ എന്താണ് മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് അത് കിട്ടുക. അപ്പൊ SC STക്കാർക്കോ അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട കാസ്റ്റിലുള്ള ആളുകൾക്കൊന്നും EWS certificate കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ചില റിസർവേഷനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ അർഹരാണെങ്കിൽ അതിൻ്റെതായ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടുവെക്കണം. അത് നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൽ രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, പിന്നെ ദാ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് OECയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ജാതികളുടെ ഒക്കെ പേരുകൾ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലാണ് നിങ്ങളെങ്കിൽ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഇതിലേതെങ്കിലാണ് നിങ്ങളെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയാലേ നിങ്ങൾക്ക് OEC എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് മക്കളെ സാധാരണ ഒരു കുട്ടിയുണ്ടാവുന്ന കോമൺ ആയിട്ടുള്ള ചില ഡൗട്ടുകൾ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം. അപ്പം നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ അതിലവിടെ തന്നെ റിപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഓൾ the best.